Alappuzha ജില്ലയിൽ മഴയ്ക്ക് ഇപ്പോൾ നേരിയ ശമനമുണ്ട്, ഒന്ന് തോർന്നു നിൽക്കുകയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ കമന്റ് ചെയ്തോളൂ, ഞങ്ങളുടെ റിപ്പോർട്ടർ അങ്ങനെയാണ് പറയുന്നത്. കുട്ടനാട്ടിൽ വെള്ളക്കെട്ട് പക്ഷേ രൂക്ഷമാണ്. സാധാരണ നമ്മൾ കാണുന്ന അതേ സാഹചര്യം. നിരവധി വീടുകളിൽ വെള്ളം കയറി കിടക്കുന്നു. പുന്നപ്രയിൽ കടലിൽ കാണാതായ മത്സ്യത്തൊഴിലാളിയെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശരത് എസ് എസിലേക്ക്.
സുജയ, മഴ കുറവാണെങ്കിലും ആലപ്പുഴയിൽ വെള്ളക്കെട്ടടക്കമുള്ള പ്രതിസന്ധികൾ ഇപ്പോഴും മാറിയിട്ടില്ല. പ്രത്യേകിച്ച് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. kuttanad അടക്കമുള്ള മേഖലയിൽ പല വീടുകളിലും ചെറിയ കവലകളിലുമൊക്കെ തന്നെ വെള്ളം കയറി നിൽക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഉള്ളത് കൈനഗിരി ജംഗ്ഷനിലാണ്. ഇവിടെ വെള്ളം കയറി കടകൾ ഉൾപ്പെടെ വെള്ളം കയറി വലിയ പ്രതിസന്ധിയാണ്.
കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പിന്നെ ഈ വെള്ളപ്പൊക്കം ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. പക്ഷേ കുറേ നാളുകളായിട്ട് അതിരൂക്ഷമായിട്ട് കഷ്ടപ്പാടിന് ഒരു വീട് വെക്കും. ആ വീട് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ താമസിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് നമുക്കുള്ളത്. ആറടി പൊക്കത്തിൽ വെച്ചൊരു വീടാണ് ഈ കാണുന്നത്. ഇന്നിപ്പം വാട്ടർ ലെവലിലും കഴിഞ്ഞിട്ട് താന്നാ പോകുന്നത്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു വീട് വെച്ചാൽ പോലും താമസിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഈ കുട്ടനാട്ടിലുള്ളത്. പിന്നീട് ഇത്രയും വെള്ളം മുങ്ങി കിടന്നിട്ട് ഞങ്ങൾക്കൊരു ക്യാമ്പ് അനുവദിക്കുന്നില്ല. സുരക്ഷ
ക്യാമ്പിലേക്ക് മാറാനൊന്നും പറഞ്ഞിട്ടില്ല.
ക്യാമ്പിലേക്ക് മാറാനായിട്ട് ക്യാമ്പിൽ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മളിവിടെ കാലകാലങ്ങളായിട്ട് ചെയ്യുന്ന വെച്ചാൽ ഗ്രൂപ്പുകൾ കൂടി ക്യാമ്പ് നടത്താറുള്ളത്, അല്ലാതെ ഇവിടെ ക്യാമ്പ് നടത്താറില്ല. പക്ഷെ പണ്ട് ആയിരുന്നു അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഗ്രൂപ്പുകൾ കൂടിയിട്ടാണ് ക്യാമ്പ് നടത്തുന്നത്.
ഈ പറയുന്നത് പോലെ പ്രായമായവരടക്കമുള്ള വീടാണ്. ഈ വീടുകളിലൊക്കെ തന്നെ ഈ സാഹചര്യമല്ല. ഇപ്പോൾ ഈ വേലി ഇറക്ക സമയമാണ്. അല്പസമയം കഴിഞ്ഞാൽ വേലി കയറ്റത്തിൽ വെള്ളം കൂടുതൽ വീടുകളിലേക്ക് കയറുന്ന സാഹചര്യം. മാത്രമല്ല ഇന്നിപ്പോൾ മഴ കുറഞ്ഞ കൂടിയ സാഹചര്യമുണ്ട്. ആ രീതിയിലാണ് ഇവിടെ ഇപ്പോൾ വെള്ളം കുറവായിട്ട് കാണുന്നത്. എന്നിരുന്നാലും വീടിന്റെ വീട് കയറുന്ന ഭാഗത്ത് വരെ വെള്ളം നിൽക്കുകയാണ്. മഴയൊന്ന് അറിഞ്ഞു പെയ്താൽ തീർച്ചയായും ഈ വെള്ളം കയറുക ഈ വീടിനകത്തേക്കായിരിക്കും. ഈ പറഞ്ഞതുപോലെ പ്രായമായവരടക്കമുള്ള വീടുകളിലെ സ്ഥിതിയാണിത്. ഇവരോട് ഇപ്പോൾ ക്യാമ്പിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ വീട്ടുകാർ പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ആലപ്പുഴയുടെ kuttanad അടക്കമുള്ള മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളിയെ കാണാതായിട്ടുമുണ്ട്. അതായത് പുന്നപ്രയിലായിരുന്നു മത്സ്യബന്ധനത്തിന് പോയ സ്റ്റീഫനെ കാണാതായത്. പൊന്തുവള്ളത്തിൽ മത്സ്യബന്ധനത്തിന് പോയതാണ് സ്റ്റീഫനെ. അയാളെ തിരച്ചിലും ഇപ്പോൾ തുടരുന്നു. അങ്ങനെ മഴ മാറി, മഴ കുറവാണെങ്കിലും ഇന്നിപ്പോൾ ആലപ്പുഴയിലും ഇത്തരത്തിൽ മഴക്കെടുതി മൂലമുള്ള പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ്. സുജയ, വീഡിയോ ജേർണലിസ്റ്റ് കുമാറിനൊപ്പം റിപ്പോർട്ടർ.
ഓക്കെ ശരത്ത്, ഇന്നലെ പെയ്ത ഇന്നലെ പെയ്ത മഴ, ആ മഴയെ അവശേഷിപ്പിച്ച വെള്ളക്കെട്ട്, അതിൽ ദുരിത ജീവിതം നയിക്കുന്ന കുട്ടനാട്ടുകാർ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് പറയും kuttanad പാക്കേജ്, കുട്ടനാടിനെ വെള്ളക്കെടുതിയിൽ നിന്ന് നമ്മൾ മോചിപ്പിക്കും. എന്നിട്ട് എന്തായി? ഇപ്പോഴും അതേപോലെ അവരുടെ ജീവിതം തുടരുകയാണ്.